Good morning, Rajitha Balu ആണേ. ഞാൻ എൻ്റെ പൂച്ചെടികൾക്കും അതുപോലെ പച്ചക്കറി ചെടികൾക്കും ഒക്കെ കൊടുക്കുന്ന വളങ്ങൾ ഏതൊക്കെയാണ്, എങ്ങനെയാ കൊടുക്കുന്നേ എന്നൊക്കെ കാണിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടാ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ വീഡിയോ ഫുള്ളായിട്ടും കാണണം, അതുപോലെ സപ്പോർട്ട് മറക്കരുത്, ഹൈപ്പിൽ എത്തിക്കാനും ഒട്ടും മറക്കരുത്. അപ്പോഴേ നമ്മൾ പറഞ്ഞു നേരം കളയുന്നില്ല, നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോഴേ എൻ്റെ വ്യൂവേഴ്സ് അധികവും gardening ഇഷ്ടപ്പെടുന്നവരാണ് കേട്ടാ. അവർക്കൊക്കെ അറിയാം എൻ്റെ ഗാർഡനിലുള്ള പ്ലാന്റ്സ് ഒക്കെ എത്ര ഹെൽത്തി ആയിട്ടാണ് നിൽക്കണേന്ന്. കാരണം ഞാൻ എൻ്റെ എല്ലാ വീഡിയോസും എൻ്റെ പ്ലാന്റ്സ്, ഫ്ലവേഴ്സ്, അതുപോലെ വെജിറ്റബിൾസ് ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാറുണ്ട്. പലരും ചോദിക്കാറുണ്ട്, വളരെ ഹെൽത്തി ആണല്ലോ പ്ലാന്റ്സ്, ലീവ്സൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാ, ഫ്ലവേഴ്സ് കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല വലിപ്പമുണ്ടല്ലോ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് പല പല കമന്റും ഒക്കെ വരാറുണ്ട്. ഇവിടെ എൻ്റെ നൈബേഴ്സും പറയാറുണ്ട് കേട്ടാ, നല്ല ഭംഗിയാണ് ചെടികൾ കാണാനൊക്കെ എന്ന്. അപ്പോഴേ ഞാൻ ചെയ്യാറുള്ളത് ആദ്യമൊക്കെ എൻ്റേതായ രീതിയിൽ മോഹനേട്ടൻ പറയുന്നത് പോലെ നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്തു തുടങ്ങുമ്പോൾ കുറേയേറെയൊക്കെ നമുക്ക് യുക്തിയാണ് അല്ലേ, നമ്മുടെ യുക്തിക്ക് അനുസരിച്ച് നമ്മൾ ഓരോന്നും ചെയ്തു വരാറാണ് പതിവ്. പക്ഷേ ഞാനിവിടെ ഫോളോ ചെയ്യുന്നത് ഇപ്പോൾ മോഹനേട്ടനെയാണ്. അതായത് മോഹനേട്ടൻ്റെ വീഡിയോസ് എടുത്തു തുടങ്ങിയതിന് ശേഷം മോഹനേട്ടൻ്റെ ഗാർഡനൊക്കെ നമ്മൾ കൂടുതൽ ആ പ്ലാന്റ്സിൻ്റെ അടുത്തൊക്കെ ആണല്ലോ നമ്മുടെ സഹവാസം. അങ്ങനെയൊക്കെ വരുമ്പോൾ ശ്രദ്ധിച്ചത് മോഹനേട്ടൻ്റെ പ്ലാന്റ്സൊക്കെ വളരെ ഹെൽത്തിയാണ്. പിന്നെ മാത്രമല്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ട് മോഹനേട്ടൻ്റെ ക്ലാസ്സുകൾ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ഞാനും കൂടെ അതെല്ലാം പഠിച്ചെടുക്കാണല്ലോ. അപ്പോൾ ഒരു കർഷകൻ എന്നതിലുപരി എത്രയോ കാര്യങ്ങളാണ് മോഹനേട്ടൻ പറഞ്ഞു തരുന്നത്. അതായത് പ്ലാന്റ്സിന് നമുക്കെന്ന പോലെ അല്ലെങ്കിൽ ജീവനുള്ള ഏതൊരു ജീവിക്കും ആവശ്യമായിട്ടുള്ള ജീവൽ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം തന്നെയാണ് ഈ മൂലകങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം എത്ര വ്യക്തമാക്കിയിട്ട് നമുക്ക് ക്ലാസ് എടുത്തിട്ടില്ല അല്ലേ. അപ്പോൾ ഈയിടെയായിട്ട് നമുക്ക് തന്ന ഒരു ഷെഡ്യൂൾ ഉണ്ടല്ലോ, ഫെർട്ടിലൈസേഴ്സിന്റെ ടൈം ഷെഡ്യൂൾ ചാർട്ടായിട്ട് കലണ്ടർ ഫോമിൽ തന്നിട്ടുണ്ടല്ലോ. ഞാനും ആ ഒരു രീതി തന്നെയാണ് കേട്ടോ പിന്തുടരുന്നത്. ഞാനത് അഡാപ്റ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. ആ മോഹനേട്ടൻ്റെ പ്ലാന്റ്സിനോടുള്ള അപ്രോച്ചൊക്കെ എനിക്ക് ഇഷ്ടമാണ്. അങ്ങനെ ചെയ്തു തുടങ്ങിയപ്പോൾ എൻ്റെ പ്ലാന്റ്സൊക്കെ ഒത്തിരി ഹെൽത്തിയായി, അതുപോലെ കാണാൻ നല്ല ഭംഗിയായി. മാത്രമല്ല അടുത്തടുത്ത ജനറേഷനുകളും നമുക്ക് നന്നായി കിട്ടുന്നുണ്ട്. കേടുപാടുകൾ വളരെ കുറവാണ്, അപൂർവമാണ് എൻ്റെ പ്ലാന്റ്സിന് കേട് വരുന്നത് എന്നുള്ളത് വളരെ എടുത്തു പറയേണ്ട ഒരു പോയിന്റാണ് കേട്ടോ. ഞാൻ കുറേ പ്ലാന്റ്സ് ഇന്ന് കാണിക്കുന്നില്ല, കാരണം എൻ്റെ പ്ലാന്റ്സ് കണ്ടു തന്നെ കാണുമ്പോൾ എനിക്ക് വ്യൂസ് കുറവാണ് വരുന്നത്. അതെനിക്ക് തോന്നുന്നത് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള എന്താ പറയുക റീയൂസ് കണ്ടന്റായിട്ട് യൂട്യൂബ് കരുതുന്നുണ്ടെന്ന് തോന്നുന്നു. അത് കാരണം കുറേ പ്ലാന്റ്സ് ഞാൻ ഇന്നതിൽ ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. ഫ്ലവേഴ്സ് ആയിട്ട് നിൽക്കണ പ്ലാന്റ്സ് ഒക്കെ എൻ്റെ കഴിഞ്ഞൊരു വീഡിയോ നല്ലൊരു സബ്ജക്റ്റാണ് ഞാൻ എടുത്തത്. പക്ഷെ അത് വീഡിയോ അങ്ങോട്ട് പൊന്തി വന്നില്ല. അപ്പം ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാണ്, റീയൂസ് കണ്ടന്റ് ആയിട്ട് അവർക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവണം എന്തോ. അതുകൊണ്ട് ഞാൻ എൻ്റെ എല്ലാ പ്ലാന്റ്സിനും ഞാൻ കാണിക്കണില്ല കേട്ടാ. അപ്പോഴേ ഞാൻ പറഞ്ഞല്ലോ, മോഹനേട്ടൻ്റെ ചാർട്ട് അനുസരിച്ചാണ് ഞാനും വളം ചെയ്യുന്നതെന്ന്. അപ്പൊ ഞാൻ NPK അറിയാലോ, ബേസിക് ആയിട്ട് വേണ്ടത് NPK ആണ്. NPK മാത്രം കൊടുത്തിട്ട് ചെടികളെ വളർത്തുന്നവരും ഉണ്ട്. അപ്പൊ NPK ഞാൻ കണ്ടെത്തുന്നത് എൻ്റെ അടുക്കളയിൽ നിന്നുള്ള വസ്തുക്കൾ ഉപയോഗിച്ചിട്ടോ പറമ്പിലുള്ള ഇലകൾ ചീച്ച് പുളിപ്പിച്ചിട്ട് അതോ അല്ലെങ്കിൽ ചാണകമോ ഒക്കെ തന്നെയാണ്. എന്നിരുന്നാലും NPK 19 19 19 ഞാൻ ഉപയോഗിക്കാറുണ്ട്. അത് ഞാൻ മേടിച്ച് സ്റ്റോക്ക് വെക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് Epsom salt. അപ്പൊ ഞാൻ സീറോ കോസ്റ്റിൽ മാത്രമല്ല വളം കണ്ടെത്താറുള്ളത്. ആ കൂട്ടത്തിൽ ഇതുപോലെ ഞാൻ NPK 19 19 19, Epsom salt, അതുപോലെ വൈറ്റമിൻസ്, അയേൺ, എന്തെങ്കിലും വേറെ blooming ബൂസ്റ്ററൊക്കെ ആയിട്ട് മാർക്കറ്റിലുണ്ടെങ്കിൽ അതൊക്കെ ഞാനും വാങ്ങി പരീക്ഷിക്കാറുണ്ട് കേട്ടോ. എന്നിരുന്നാലും ജൈവപരമായിട്ട് തന്നെയാണ് ഞാൻ അധികവും എൻ്റെ പ്ലാന്റ്സിന് വളമായിട്ട് ചെയ്യുന്നത്. അപ്പൊ ആദ്യം ഞാൻ ചെയ്യാറുള്ളത് എന്താ പറയുക, NPK 5 ഗ്രാമോളം 1 ലിറ്റർ വെള്ളത്തിലേക്ക് എടുത്തിട്ട് ഒരു നുള്ള് എപ്സം സാൾട്ടും കൂടെ ചേർത്തിട്ട് എൻ്റെ പ്ലാന്റ്സിന് എല്ലാ 4 ദിവസം, 4ഓ 5ഓ ദിവസത്തിൻ്റെ ഒരു ഗ്യാപ്പിൽ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള നമ്മുടെ കാൽഷ്യം കണ്ടെത്തുന്നത് ഞാൻ എഗ് ഷെല്ലിലൂടെയാണ്. നമ്മുടെ വീട്ടിലുണ്ടാ ഓരോ ആവശ്യങ്ങൾക്ക് എടുക്കുന്ന മുട്ടയുടെ ആ തൊണ്ടുകൾ ഞാൻ സൂക്ഷിച്ച് വെക്കും, കളക്ട് ചെയ്ത് വെക്കും. അതുപോലെ തന്നെയാണ് സവാള, ഉള്ളിയുടെ ഒക്കെ തോല്, വെളുത്തുള്ളിയുടെ തോല് ഒക്കെ സൂക്ഷിച്ച് വെച്ച് വെള്ളം നനവില്ലാതെ എടുത്ത് വെച്ചിട്ട് അതൊരു കൊട്ടയോളം ആവുമ്പോൾ നന്നായി ഉണക്കിയിട്ട് പൊടിച്ചെടുത്ത് വെക്കും കേട്ടോ. അതുപോലെ വൈറ്റമിനൊക്കെ ഞാൻ നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ നിന്ന്, നമ്മുടെ മെഡിസിൻ വാങ്ങുന്ന മെഡിക്കൽ ഷോപ്പിൽ നിന്നാണ് മൾട്ടി വൈറ്റമിൻ എന്ന് പറഞ്ഞിട്ട് അയേൺ ടാബ്ലറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങാറുള്ളത്. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും സപ്ലിമെന്ററി എടുക്കുന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്താലും മതിയാവും. അതുപോലെ തന്നെ ഞാൻ എൻ്റെ പ്ലാന്റ്സിന് പ്രോട്ടീൻ കണ്ടെത്തുന്നത് ഏത്തപ്പഴത്തിൻ്റെ തോല് പുളിപ്പിച്ചിട്ടാണ്. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങിൻ്റെ തോല് പുളിപ്പിച്ച് അതൊക്കെയാണ് ഞാൻ പ്രോട്ടീനായിട്ട് കണ്ടെത്തുന്നത്. അതുപോലെ മറ്റുള്ള തോല്, വെജിറ്റബിളിൻ്റെ കട്ടിങ്സൊക്കെ ബാക്കി വരുമല്ലോ, അതൊക്കെ ഞാൻ ഇതുപോലെ മിക്സ് ചെയ്ത് എല്ലാം കൂടെ വെള്ളം ഇട്ട് ഒഴിച്ചു വെച്ചിട്ട് അതും പുളിപ്പിച്ച് ഞാൻ വളമാക്കി എടുക്കാറുണ്ട്. ഇല്ലെങ്കിൽ കമ്പോസ്റ്റാക്കി എടുക്കാറുണ്ട്. എഗ് ഷെല്ല്, സവോളയുടെ തോല്, വെളുത്തുള്ളിയുടെ തോലൊക്കെ ഒരുമിച്ചാണ് പൊടിച്ച് വെക്കുക കേട്ടോ. അത് ശരിക്കും വെള്ളത്തിൽ അലിയില്ല. എന്നിരുന്നാലും ചില സമയത്തൊക്കെ ഞാൻ അങ്ങനെ പൊട്ടത്തരങ്ങൾ കാണിക്കാറുണ്ട്. കാരണം എനിക്ക് സമയമില്ല, അടുത്ത എന്താ പറയുക ഗ്യാപ്പിലേക്ക് എനിക്ക് നനയ്ക്കാൻ പറ്റില്ലെങ്കിലോ വളം കൊടുക്കാൻ പറ്റില്ലെങ്കിലോ എന്നുള്ള ഉറപ്പുള്ള ദിവസങ്ങളിൽ ഈ NPK കൊടുക്കണതിൻ്റെ ഒപ്പം ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. പക്ഷെ ചില സമയത്ത് അത് വെള്ളത്തിന്റെ അടിയിൽ ഊറി വന്ന് കിടക്കും. അതൊന്ന് ശ്രദ്ധിക്കണം. എപ്പോഴും ഈ എഗ് ഷെല്ലൊക്കെ നമ്മൾ മണ്ണിലേക്ക് തന്നെ കൊടുക്കുക. മണ്ണൊന്ന് ഇളക്കിയിട്ട് ഇതിട്ട് കൊടുക്കുക. മണ്ണ് അല്പം മുകളിലേക്കൊന്ന് വെതറി കൊടുക്കുക. അത് പതിയെ പതിയാണ് ചെടി വലിച്ചെടുക്കുക.
കാൽഷ്യം റിച്ച് ആണ് എഗ് ഷെല്ലെന്ന് അറിയാലോ.
അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെ തോലിലും നമ്മുടെ സവാളയുടെ തോലിലൊക്കെ സൾഫർ കണ്ടന്റ് ഉണ്ട്. അത് കാരണം സൾഫർ ഞാൻ വേറെ എൻ്റെ പ്ലാന്റ്സിന് കൊടുക്കാൻ കണ്ടെത്താറില്ല. ഈ വഴി തന്നെയാണ് എൻ്റെ പ്ലാന്റ്സിന് സൾഫർ കിട്ടുന്നത്. അപ്പോൾ NPKക്ക് ഞാൻ നമ്മുടെ 19 19 19 അല്ലാതെ ഇവിടെ ശീമക്കൊന്നയുടെ ഇല, അതുപോലെ ധൃതരാഷ്ട്ര പച്ച എന്ന് പറയുന്ന ഒരു ഇല, അതൊക്കെ പുളിപ്പിച്ച് കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ പ്ലാന്റ്സിന് ഞാൻ ബോറോൺ കണ്ടെത്തുന്നത് എൻ്റെ വീടിൻ്റെ തൊട്ട് ജിഷയുടെ വീട്ടിൽ നമ്മുടെ എന്താ പറയുക, എരുക്ക് കേട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ പാല് വരുന്ന ഒരു ചെടി, നിറയെ പൂക്കളൊക്കെ ഉണ്ട്. ഞാനത് പല പ്രാവശ്യം ഈ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ ഒരു ലോങ് വീഡിയോ തന്നെ ഇട്ടിട്ടുണ്ട് ബോറോൺ ഉണ്ടാക്കണത്. അപ്പൊ ബോറോൺ ഞാൻ കണ്ടെത്തുന്നത് ജിഷയുടെ അടുത്തുനിന്ന് ഈ ചെടിയുടെ ഇലകൾ വാങ്ങിക്കൊണ്ടുവന്നിട്ട് അത് പുളിപ്പിച്ചിട്ടാണ് ഞാൻ എൻ്റെ പ്ലാന്റ്സിന് ആവശ്യമായിട്ടുള്ള ബോറോണും കണ്ടെത്തുന്നത്. അതുപോലെ നമ്മൾ മൾട്ടി വൈറ്റമിന് പുറമെ പിന്നെ ചെടികൾക്ക് അമിനോ ആസിഡ്സ് വേണമെന്ന് മോഹനേട്ടൻ പറയുന്നുണ്ടല്ലോ. ഞാൻ അമിനോ ആസിഡ്സ് നമ്മുടെ മത്തി തന്നെയാണ്, ഫിഷ് അമിനോ ആസിഡ് തന്നെയാണ് ഞാൻ കൊടുക്കാറ്. ഞാൻ മുഴുവനോടെ ഫിഷ് അമിനോ ആസിഡ് ആക്കി മാറ്റാറാണ് പതിവ്. ഇപ്രാവശ്യം ഞാൻ ഇട്ടിട്ടുള്ളത് മോഹനേട്ടൻ പറഞ്ഞ പോലെ തല മാത്രം എടുത്തിട്ടാണ് കേട്ടാ. എങ്ങനെ വേണമെങ്കിലും ചെയ്യാലോ. ഈ ഫിഷ് അമിനോ ആസിഡ് നമ്മൾ അമിനോ ആസിഡിനായിട്ട് യൂസ് ചെയ്യണം. അതുപോലെ എല്ലാ നമ്മുടെ ഗാർഡനിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളും ഒരു ഷീറ്റ് കെട്ടി അതിൻ്റെ അടിയിൽ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതൊന്നും പിന്നെ അകത്തേക്ക് കൊണ്ടുവയ്ക്കാറില്ല, കാരണം എത്രയായാലും അതൊരു കെമിക്കൽ സ്വഭാവമായിട്ട് മാറിയിട്ടുള്ളതാണല്ലോ. അപ്പൊ എൻ്റെ വളങ്ങളുടെ രീതി ഇങ്ങനെയാണ്. ഞാൻ വളം ഡെമോ അല്ല, ഞങ്ങളിന്ന് നനയ്ക്കണത് കാണിക്കുന്നുണ്ട്. പക്ഷെ 1 ലിറ്റർ എന്ന കണക്കിന് ഞാൻ ഡെമോ കാണിക്കണില്ല കേട്ടാ. ഞാൻ 4 അല്ലെങ്കിൽ 5 ദിവസം കൂടുമ്പോഴാണ് NPK കൊടുക്കാറുള്ളത്. അതുപോലെ കാൽഷ്യം മാസത്തിൽ ഒരു എന്താ പറയുക, 3 ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഞാൻ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ബോറോൺ മാസത്തിൽ ഒരു പ്രാവശ്യം കൊടുക്കാറുണ്ട്. അയേണും മൾട്ടി വൈറ്റമിനൊക്കെ മാസത്തിൽ ഒരു പ്രാവശ്യം കൊടുക്കാനായിട്ടാണ് ശ്രദ്ധിക്കാറുള്ളത് കേട്ടാ. പിന്നെ അതുപോലെ കപ്പലണ്ടി പിണ്ണാക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് ചെടികൾക്ക് ദോഷമില്ലാത്ത രീതിയിൽ എന്തൊക്കെ കൊടുക്കാമോ അതൊക്കെയാണ് ഞാൻ കൊടുക്കാറുള്ളത്. ആ കൂട്ടത്തിലാണ് ഞാൻ ദോശമാവിൻ്റെ ഇന്നാളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അത്രയും നമുക്ക് പൂക്കുന്നില്ല, ചെടികൾ പൂക്കുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ ഞാനത് പറഞ്ഞപ്പോൾ അഗ്രോ ഷോപ്പ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അവിടുത്തെ ചേട്ടനോട് പറഞ്ഞു ഇതൊന്ന് കൊണ്ടുപോയി നോക്ക് എന്ന് പറഞ്ഞിട്ടൊരു blooming booster തന്നിട്ടുണ്ട്. പക്ഷെ ഞാനത് പ്രയോഗിച്ചിട്ടില്ല. അത് ഓർഗാനിക് തന്നെയാണ്, അത് പ്രയോഗിച്ചിട്ടില്ല കേട്ടാ. പിന്നെ അതുപോലെ നമ്മുടെ വളം കൊടുത്താൽ മാത്രം പോരല്ലോ. വളം കൊടുക്കും മുമ്പ് നമ്മൾ പ്ലാന്റ്സ് ഒന്ന് അഴിച്ച് പണിയുക എന്ന് പറയില്ലേ, എന്ന പോലെ അതിൻ്റെ ഇലകളൊക്കെ വാടിയതോ കേടുള്ളതോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ആകെ പരതും, അതൊക്കെ കട്ട് ചെയ്ത് കളയും. അതുപോലെ തന്നെ പ്ലാന്റ്സ് ഇരിക്കണടൊക്കെ ഒന്ന് ആ പോട്ടുകളൊക്കെ ഒന്ന് മാറ്റി അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി അതുപോലെ പുറത്തേക്ക് എടുത്ത് വെച്ചതിന് ശേഷമാണ് വളം കൊടുക്കുക. ഈ മിക്സ് ചെയ്തിട്ടുള്ള വളം കപ്പോണ്ട് കോരി ഒഴിക്കാറാട്ടാ പതിവ്. കാരണം ഞാൻ സ്പ്രേ ചെയ്യൽ കുറവാണ്. സ്പ്രേ ചെയ്യാൻ ഞാൻ അധികവും അവർക്ക് മെഡിസിൻ പോലെ, അതായത് ചില സമയത്ത് നമ്മൾ കേടിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ സവാളയുടെ തോല് പുളിപ്പിച്ചിട്ട് ലിക്വിഡായിട്ട് അത് ഫെർട്ടിലൈസറാണ്, അറ്റ് എ ടൈം തന്നെ അത് പെസ്റ്റിസൈഡായിട്ടും എനിക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. ആ സമയങ്ങളിലൊക്കെ ഞാൻ സ്പ്രേ ചെയ്യാറുള്ളൂ. അല്ലാത്ത സമയങ്ങളിൽ ഇപ്പോൾ ഓർക്കിഡ്സ് അല്ലല്ലോ എനിക്ക്, നോർമലായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഞാൻ അതിൻ്റെ തടത്തിലൊക്കെ വെള്ളം ഒഴിക്കും മുമ്പ് ആദ്യം എൻ്റെ ചെടികളെ മുഴുവൻ ഇങ്ങനെ കുളിപ്പിക്കും. ആ കപ്പ് കൊണ്ട് വെള്ളം കോരിയെടുത്തിട്ട്, അതായത് നമ്മുടെ വെള്ളം മിക്സ് ചെയ്തിട്ടുള്ള വെള്ളം കോരിയെടുത്ത് അവരെ അങ്ങോട്ട് കുളിപ്പിക്കും, തടത്തിലും ഒഴിച്ചു കൊടുക്കും, ഒലിച്ചു പോവാത്ത രീതിയിൽ. അതുപോലെ മഴയ്ക്ക് മുന്നൊക്കെ ആയിട്ട് ശ്രദ്ധിക്കാറുണ്ട്. അതുപോലെ വൈകുന്നേരങ്ങളിൽ മാത്രമാണ് ഞാൻ എൻ്റെ വളപ്രയോഗം നടത്താറുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മോഹനേട്ടനെയാണ് ഫോളോ ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് എൻ്റെ പ്ലാന്റ്സും ട്ടാ. അപ്പൊ ഇന്ന് അങ്ങനെ ഒരു വളം കൊടുക്കുന്ന ദിവസമായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഡെമോ ആയിട്ടൊന്നല്ല, അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഈ ഒരു വീഡിയോ എടുത്തു എന്ന് മാത്രം ട്ടാ. ഗാർഡൻ ഡീപ്പ് ക്ലീനിങ് ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാം കൂടെ വളം കൊടുക്കൽ എത്തില്ല കേട്ടാ. അങ്ങനെ വരുന്ന ദിവസങ്ങളിൽ ഘട്ടം ഘട്ടമായിട്ട് ചെയ്യാനാ പ്ലാൻ ചെയ്യുക. അപ്പൊ ഇന്നെന്തായാലും ഇവിടേക്കൊന്നും വളം എത്തിക്കാൻ സാഹചര്യമില്ല. അതുകൊണ്ട് ഈ ഒരു ഏരിയ നമ്മൾ നനയ്ക്കണമല്ലോ. അപ്പോൾ ഇവിടേക്കൊന്ന് നനയ്ക്കാന്ന് വിചാരിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് നമ്മുടെ യാർഡിൽ. അപ്പോൾ ആ പ്ലാറ്റ്ഫോമിലാണ് എൻ്റെ ഒരു കുഞ്ഞു ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ബൗണ്ടറി സിങ്കോണിയം വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടാ. നല്ല ഭംഗിയാണ് കാണാൻ. അതുപോലെ ഇതാ ഒരു ബോർഡർ പോലെ നമ്മുടെ എന്താ പറയുക ലില്ലി പ്ലാന്റ്സും അതുപോലെ നമ്മുടെ എന്താ പറയുക പല പല കളറുകളുള്ള ഇലച്ചെടികളില്ലേ, അതൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ടാണ് കാണാനായിട്ട്. അപ്പൊ അതൊക്കെ ഒന്ന് നനച്ചിടാന്ന് വിചാരിച്ചു. ബാക്കിയുള്ള ഏരിയ ഫുള്ള് വളം കൊടുക്കലും. അപ്പൊ വൈകുന്നേരം നമ്മൾ എന്തായാലും വെള്ളത്തിലാണല്ലോ വളം മിക്സ് ചെയ്യുന്നത്. അപ്പൊ അതൊരു നനയ്ക്കലും കൂടെ തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഗാർഡനും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോണത്. ഇതൊക്കെ കാണുമ്പോൾ വലിയൊരു സന്തോഷമാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വലിയൊരു തെറാപ്പി തന്നെയാണിത്. ഇവരോടൊക്കെ മിണ്ടിയും പറഞ്ഞും അവരെ നട്ടും നനച്ചും ആ കൂട്ടത്തിൽ ആരെങ്കിലും പറയണ എന്തൊരു ഭംഗിയാ നിങ്ങളുടെ ഏരിയ കാണാൻ, അല്ലെങ്കിൽ എന്തൊരു ഭംഗിയാ നിങ്ങളുടെ പ്ലാന്റ്സ് കാണാൻ, എന്തൊരു ഭംഗിയാ നിങ്ങളുടെ പൂക്കളെ കാണാൻ, എത്ര പൂക്കളാ എന്നൊക്കെ പറയുമ്പോൾ അത് ഓരോരോ സപ്ലിമെന്ററി മെഡിസിൻ എന്ന് തുല്യമായിട്ടാണ് ഞങ്ങൾ കണക്കാക്കണേ കേട്ടാ. അപ്പോൾ ഞങ്ങളുടെ നേരം പോക്കെന്ന് പറയണതും അത് തന്നെയാണ്. അറിയാലോ, ബാലു 2 വർഷമായിട്ട് നാട്ടിൽ സെറ്റിൽ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യുക, വീഡിയോസായിട്ട് ഷെയർ ചെയ്യുക, അതും ഒരു സന്തോഷം. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ പ്ലാന്റ്സിനെ മോഹനേട്ടൻ പറയുന്ന രീതിയിലാണ് ഞാൻ വളപ്രയോഗം ചെയ്യണേന്ന്. അതായത് നമ്മുടെ പ്ലാന്റ്സിനെ പ്രഥമ, ദ്വിതീയ, തൃതീയ എന്നീ ലെവലുകളിലുള്ള മൂലകങ്ങൾ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ അമിനോ ആസിഡ്സ്, പിന്നെ നമുക്ക് പ്രോട്ടീൻ, സൾഫർ, അതുപോലെ ബോറോൺ, അയൺ ഒക്കെ കൊടുക്കണം. അപ്പം ഞാൻ എല്ലാതും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ ഉൾപ്പെടുത്തിയ രീതിയിൽ വ്യത്യാസമുണ്ട്, മോഹനേട്ടൻ കൊടുക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. പക്ഷെ ബാക്കി പ്രോസസ്സ് ഒന്ന് തന്നെയാണ്, അല്ലെങ്കിൽ ഉദ്ദേശ ലക്ഷ്യം ഒന്ന് തന്നെയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് എന്തായാലും 7-7:30 ഉണ്ടായിരുന്നു. ഞാനധികം മുഷിയാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല, കാരണം വെള്ളം മിക്സ് ചെയ്ത് കൊടുത്ത് വിളക്കൊന്നും വെക്കണമല്ലോ. അപ്പം അതുകൊണ്ട് ഒന്ന് ജസ്റ്റ് കയ്യും കാലും കഴുകിയിട്ട് ഇന്നത്തെ ദിവസം വിളക്ക് വെക്കാനായിട്ട് പറ്റുള്ളൂ. കാരണം എന്തായാലും ഇറങ്ങി തിരിഞ്ഞതാണല്ലോ. അപ്പോൾ ബാലുവിനെ ഒറ്റയ്ക്കാക്കാൻ പറ്റില്ല, ഞാനും കൂടെ ഉണ്ടെങ്കിലാണ് ആ ഏരിയ കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ ഒന്ന് ജസ്റ്റ് നന്നായിട്ട് കയ്യും കാലും മുഖവും ഒക്കെ ഒന്ന് കഴുകി വിളക്ക് തെളിച്ച് ഇതിൻ്റെ ഇടയിൽ വിളക്കും വെച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ബാലു പോട്ടൊക്കെ ഒന്ന് തുടച്ച് തരാണ്. നമ്മുടെ സിറ്റൗട്ടൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് പഴയ പോലെ അറേഞ്ച് ചെയ്ത് വെക്കണം. പഴയ പോലെ അല്ല കേട്ടോ, ചെറിയ ചെറിയ മാറ്റങ്ങൾ ഞാനും ബാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ച് നോക്കും. ഇവിടെ വെച്ചാലാണോ ഭംഗി, അവിടെ വെച്ചാലാണോ ഭംഗി എന്നൊക്കെ ഇങ്ങനെ മാറ്റി വെച്ചുകൊണ്ടിരിക്കും കേട്ടോ. കുറേ പ്ലാന്റ്സ് ഞാൻ മുളപ്പിച്ചതുണ്ടായിരുന്നു, മണി പ്ലാന്റ്സും ഒക്കെ. അത് ഇതുപോലെ ആരെങ്കിലും നിയർ ആൻഡ് ഡിയേഴ്സ് ആയിട്ടുള്ളവർ ചോദിച്ചാൽ കൊടുക്കും. അപ്പം അങ്ങനെ കുറേ ഇപ്പം കുറച്ച് കുറവായിരിക്കുകയാണ്. ഇനി എൻ്റെ ഒരു സ്റ്റുഡൻ്റ് ഉണ്ടായിരുന്നു. ആ കുട്ടി ഫേസ്ബുക്കിൽ കണ്ടിട്ട് എന്നോട് പ്ലാന്റ്സ് ചോദിച്ചിട്ടുണ്ട്. ചേച്ചി ഞാൻ കണ്ടു, എന്തൊരു ഭംഗിയാണ് കാണാൻ, ഒരു ദിവസം വരാന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടില്ല. ജോലിയുണ്ട് ആ കുട്ടിക്ക്. അപ്പോൾ അവളെയും വെയിറ്റ് ചെയ്തിട്ട് എൻ്റെ കുറച്ച് പ്ലാന്റ്സ് ഇവിടെ ഇരിക്കുന്നുണ്ട്. സന്തോഷമല്ലേ നമുക്ക് അവർക്ക് കൊടുക്കുമ്പോൾ. അതുപോലെ ഞാൻ മറ്റു പലയിടത്തും പോയാൽ ഞാനും പ്ലാന്റ്സ് ചോദിക്കാറുണ്ട്. എനിക്ക് കിട്ടുന്ന ഉറപ്പുള്ള ഇടങ്ങളിൽ ഞാനും അതുപോലെ കൊടുക്കാറുണ്ട് കേട്ടോ. ഇതൊക്കെ തന്നെ എൻ്റെ സന്തോഷം. അങ്ങനെ നമ്മുടെ പ്ലാന്റ്സിന് വളം കൊടുക്കണ ദിവസം ഭയങ്കര സന്തോഷമാണ് കേട്ടോ മനസ്സിന്. അവർക്ക് വയറ് നിറയെ ഭക്ഷണം കൊടുത്തുല്ലോ എന്നുള്ള ഒരു സാറ്റിസ്ഫാക്ഷനാണ്. അങ്ങനെ ഇതാ നമ്മുടെ പ്ലാന്റ്സൊക്കെ വളരെ ഉഷാറിൽ പിറ്റേ ദിവസം രാവിലെ എടുത്ത ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. എന്ത് സുന്ദരി തരുണീമണികളായിട്ടാണ് അല്ലേ ഇരിക്കണേ. എല്ലാ ചെടികളും ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല കേട്ടാ, ഞാൻ നേരത്തെ പറഞ്ഞുല്ലോ. അങ്ങനെ ഇതാ അവര് സൂര്യന്റെ ആ കിരണങ്ങളെ ചുംബിച്ച് സുന്ദരി മണികളായിട്ട് ഇരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയോടെ till then take care, bye bye.